ഹലോ കൂട്ടുകാരെ, എൻ്റെ ഒരു മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സമൂഹത്തിൽ പരസ്പരമുള്ള ബന്ധങ്ങളും ആശയവിനിമയങ്ങളും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഓരോ കുടുംബങ്ങളും ഓരോ തുരുത്തുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മക്കൾ ആ, ജോലിക്കും മറ്റു പഠനത്തിനും മറ്റുമായി വിദേശങ്ങളിലേക്കും മറ്റും പോയി കഴിഞ്ഞാൽ ഈ മാതാപിതാക്കളെല്ലാം വീടുകളിൽ തനിച്ചാണ്. ഇങ്ങനെയുള്ള ഈ മാതാപിതാക്കളെയെല്ലാം ഒത്തൊരുമയോടെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനും അവരെ പഴമയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുമായി ഒരു പുതിയൊരു പദ്ധതി ചന്ദനക്കാമ്പാറയിൽ തുടങ്ങി വെക്കുകയാണ്. അതിന് ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ നാട്ടുകാരനായ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. നമ്മൾ അദ്ദേഹത്തെ കാണാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതാ നമ്മുടെ സ്വന്തം അഗസ്റ്റിൻ സാറാണ്, ഇവിടെ തന്നെയുണ്ട്. ഹലോ സാറേ, സുഖമായിരിക്കുന്നോ?
ഹായ്, നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നു.
തിരക്കിലായിരുന്നല്ലേ?
തിരക്കിലായിരുന്നു.
അപ്പം നാളെയാണ് ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം. അതിൻ്റെ പേരെന്താ? സൊറ പറഞ്ഞിരിക്കാൻ ഒരിടം എന്നൊരു ഒരു പരിപാടിയാണ്. അതിൻ്റെ വിശദമായ കാര്യങ്ങൾ നമുക്ക് സാറിനോട് തന്നെ നേരിട്ട് ആ, ചോദിച്ച് മനസ്സിലാക്കാം. ഈ ആശയമൊക്കെ ആ, കൊണ്ടുവന്നതും എല്ലാം അതിന് പ്രാവർത്തികമാക്കുന്നതെല്ലാം സാർ ഒറ്റയ്ക്കാണ് കേട്ടോ. അഗസ്റ്റിൻ സാറേ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ആ സാറേ, ഇപ്പം പുതിയൊരു സംരംഭം തുടങ്ങാൻ പോവാണല്ലോ.
യെസ്,
അപ്പോൾ സംരംഭം എന്ന് പറഞ്ഞാൽ ലാഭേച്ഛയില്ലാത്ത ഒരു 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 സ- ഒരു പ്രസ്ഥാനം തുടങ്ങാൻ പോവുകയാണ്.
അതെ,
അപ്പോൾ അതിൻ്റെ ഒരു ആമു ഇതെന്താണെന്ന് സമൂഹത്തിന് എല്ലാവർക്കും അറിയത്തില്ല.
ഓക്കെ,
അപ്പോൾ ഇതെന്താണെന്ന് ഒരു ആമുഖമായിട്ട് ഒന്ന് ഞങ്ങളോടൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും. അതിൽ ഞാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ആരോഗ്യവകുപ്പ് ജോലി ചെയ്ത ആളാണ്. പ്രത്യേകിച്ച് എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ജനങ്ങളായിട്ട് ബന്ധപ്പെടുന്ന ജോലിയായിരുന്നു. ഒരു അധ്യാപകനല്ല, ഒരു ബാങ്ക് ജോലിക്കാരനല്ല. ഞാനൊരു ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ടാണ് ജോലി സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് അവസാനം ജില്ലയിലേക്കുള്ള ഹെൽത്ത് സൂപ്പർവൈസറായിട്ട് ഞാൻ പെൻഷനായി. അപ്പോൾ എൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളോടൊത്താണ് ഞാൻ മുപ്പത്തഞ്ച് വർഷം പ്രവർത്തിച്ചത്. അപ്പോൾ ആ ജനങ്ങളുടെ വികാരം എനിക്കറിയാം, അവർക്ക് വേണ്ട ആവശ്യങ്ങൾ എനിക്കറിയാം, അവരെന്താണ് ആഗ്രഹിക്കുന്നത്, അവരുടെ ഉള്ളിലെ ആഗ്രഹങ്ങൾ എനിക്കറിയാം. ആ ആഗ്രഹങ്ങൾ എനിക്ക് മനസ്സിൽ കിടന്നു. അപ്പോൾ ഞാൻ ഈ കേരളത്തിലെ പല ജില്ലകളിലും ജോലി ചെയ്തിട്ടുണ്ട്, പല പഞ്ചായത്തിലും ജോലി ചെയ്തിട്ടുണ്ട്, അവിടെയൊക്കെ ജോലിയിൽ വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ നാടിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, മറന്നുപോയി. എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് വർഷക്കാലം ഞാൻ ഈ വീട്ടിലില്ലായിരുന്നു. എൻ്റെ ശരീരം മാത്രമുള്ളായിരുന്നു, മനസ്സും മറ്റു മേഖലകളിലായിരുന്നു. തിരിച്ച് ഞാൻ പെൻഷനായി കഴിഞ്ഞപ്പോൾ എൻ്റെ നാട്ടിൽ എൻ്റെ നാട്ടുകാർക്ക് എന്തെങ്കിലും വേണമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം ഞാൻ മനസ്സിലാക്കി. വേറൊന്നുമല്ല, നമ്മളൊക്കെ കുടിയേറി വന്ന ആൾക്കാരാണ്. ചില തൊടുപുഴയിൽ നിന്നും കോട്ടയത്തു നിന്നും ഒക്കെ ബണ്ടക്കെട്ടായിട്ട് മക്കളെയൊക്കെ തോളിലേറ്റി വയറിലുമാക്കി കുട്ടിപ്പാളയ്ക്കകത്ത് അരിയൊക്കെ ആയിട്ട് വളപട്ടണം പുഴയെന്ന് അവിടം വരെ ബസ്സുള്ളായിരുന്നു. അവിടുന്ന് ചെങ്ങളായി വരെ പിന്നെ തോണിക്ക് വരുന്നു. അതിനുശേഷം കാട്ടിക്കൂടെ മലമ്പാതയിൽ കൂടെയാണ് ഈ മക്കളെയൊക്കെ പിടിച്ച് ഇവിടെ വന്ന് കുടിയേറി പടവെട്ടി ഇത്ര മക്കളെയൊക്കെ വളർത്തിയത്. പക്ഷെ പലരും ഇന്ന് മരിച്ചുപോയി. അവരുടെ മക്കളുണ്ട്. അവരുടെ മക്കൾ മക്കളാണ് ഇപ്പം ഈ കാണുന്ന ഈ ഈ നാട്ടിലെ ആൾക്കാർ. അവരുടെ മക്കളെല്ലാം പലരും പുറത്താണ്, വിദേശത്താണ് പഠിക്കുന്നത്. അപ്പോൾ രണ്ട് നില വീടുകളുണ്ട്, വണ്ടികളുണ്ട്, ചുറ്റുമതിൽ കെട്ടുകളുണ്ട്. അവിടെ ഇവർ ഒറ്റയ്ക്കിരിക്കുവാണ്, ആരുമില്ല, പറയാൻ ആരുമില്ല. കാര്യം കുടിയേറിയ ചരിത്രം പറയാനുണ്ട്, ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് എല്ലാവരെയും കൂട്ടി ഒന്ന് സൊറ പറഞ്ഞിരിക്കുന്ന ഒരു രീതിയാണ് ഞാൻ ആവിഷ്കരിക്കുന്ന ഈ സംരംഭം എന്ന് പറയുന്നത്.
അപ്പോൾ അഗസ്ത്യ സാറേ, ഇപ്പോൾ ഇത് പ്രായമായവർക്ക് വേണ്ടി മാത്രമാണോ അതോ ചെറുപ്പക്കാർക്കും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണോ ഇത് ഉദ്ദേശിക്കുന്നത്?
ഉദ്ദേശിക്കുന്നത് അറുപത് കഴിഞ്ഞവർക്ക് വേണ്ടി മാത്രമുള്ള പ്രോഗ്രാമാണ്
സാറേ, ഇപ്പോൾ ഇങ്ങനെയുള്ള ഈ ആശയങ്ങളുണ്ടല്ലോ, പൊതുവെ സമൂഹത്തിൽ ആരും തന്നെ ചെയ്യുന്നതല്ല. എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ തന്നെ അവർക്ക് എന്തെങ്കിലും സാമ്പത്തിക നേട്ടങ്ങളോ എന്തെങ്കിലും പേരും പ്രശസ്തിയാക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ് പൊതുവെ. പ്രത്യേകിച്ച് സർക്കാർ ഫീൽഡിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ അവരവരുടെ സ്വസ്ഥം ഗ്രഹഭരണം എന്നുള്ള രീതിയിൽ അങ്ങ് ഒതുങ്ങിക്കൂടും. പൊതുവെ എല്ലാ ജനങ്ങളും എന്ന് പറഞ്ഞാൽ സ്വാർത്ഥരാണ്. ഇന്നത്തെ കാലത്ത് സാറെന്താ ഇങ്ങനെ ഒരു വേറിട്ട് ചിന്തിക്കാനുള്ള കാരണം, ഇതിങ്ങനെ തുടങ്ങാനുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു?
പറയാം. അതായത് ഞാൻ പറഞ്ഞു, ഞാനൊരു ആരോഗ്യവകുപ്പ് ജോലി ചെയ്തിട്ട് പെൻഷനായ ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ ജോലി ചെയ്യുമ്പോൾ ഒത്തിരി ഫ്രണ്ട്സുകളുണ്ട്, ഒത്തിരി ബന്ധങ്ങൾ എനിക്കുണ്ടായിരുന്നു. പക്ഷേ പെൻഷനായി കഴിഞ്ഞപ്പോൾ എനിക്ക് രണ്ട് മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. ദിവസവും എനിക്ക് ആയിരക്കണക്കിന് മെസ്സേജുകൾ പലയിടത്തു നിന്നും ഔദ്യോഗികമായിട്ട് വരാറുണ്ടായിരുന്നു. പക്ഷേ പെൻഷനായി കഴിഞ്ഞപ്പോൾ ഒരാഴ്ച വീട്ടിൽ ഇരുന്നപ്പോൾ ആയിരം പോയിട്ട് പത്ത് മെസ്സേജ് പോലും ആരും അയക്കാറില്ല. കാര്യം പെൻഷനായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ വിഷമം അറിയുന്നു, ആ ബന്ധങ്ങൾ മുറിഞ്ഞു പോകുന്നതിൻ്റെ വിഷമം അറിയുന്നു, ഒറ്റപ്പെടുന്നതിൻ്റെ വേദന മനസ്സിലാക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇതേപോലെ എന്നെപ്പോലെ എത്ര ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ വീടിനുള്ളിൽ ഈ ബന്ധങ്ങളില്ലാതെ മുറിഞ്ഞിരിപ്പുണ്ടാവും, അല്ല ബന്ധങ്ങളില്ലാതെ ഇരിപ്പുണ്ടാവും. ആ ബന്ധങ്ങളെ ഒന്ന് കൂട്ടിയിണക്കാനും അവരെ ഒന്ന് ഒരു കേൾക്കാൻ, അത് എൻ്റെ വിഷമങ്ങൾ, എൻ്റെ മനസ്സിലെ പ്രശ്നങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ നമ്മൾക്ക് കേൾക്കാനും ഒരു സംവിധാനം വേണമെന്ന് തോന്നി, ഒരു കുടക്കീഴിലാക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഈ സംരംഭം പ്ലാൻ ചെയ്തത്.
അപ്പോൾ സാറേ, നമ്മൾ ഈ ഒരു സംഘടന കൊണ്ട് അല്ലെങ്കിൽ ഒരു സ്ഥാപനം കൊണ്ട് സാർ എന്തൊക്കെ ഫെസിലിറ്റീസാണ് ഈ ഈ ഒത്തുകൂടുന്നവർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് സാറ്?
തീർച്ചയായിട്ടും നല്ല ചോദ്യമാണ്.
ആ
എൻ്റെ മനസ്സിലേക്ക് വരുന്ന കുറച്ച് പാക്കേജുകളാണ്. നമ്മുടെ ആ സൊറ പറയുന്ന ആ സ്ഥലത്ത് വരുമ്പം കുറച്ച് പാക്കേജുകളാണ്.
ആ
അവിടെ ആ റൂമിൽ ടി വി കാണാം, പത്രമാസികകൾ വായിക്കാം, ഒക്കെ പല പല കളികളുണ്ട്, ക്യാരംസ്, പാമ്പും കോണി, അങ്ങോട്ട് ആ പ്രായത്തിലുള്ളവർക്ക് കുറച്ച് കളികളൊക്കെ ഉണ്ട്. ആ സെറ്റ് സെറ്റപ്പ് ഉണ്ട്.
ഈ പഴയ മോഡൽ കളികളൊക്കെ.
ആ പഴയ മോഡൽ കളിയൊക്കെ ഉണ്ട്. ഇട്ടറശ പോട്ടറശ എന്നൊക്കെ പറയും.
ആ ആ ആ
അത് പഴയ കാരണന്മാർക്കറിയാം, അത് അവരുടെ അവർക്കും അറിയാം. പക്ഷെ കളിക്കാൻ സൗകര്യമില്ല, ആരും കളിക്കാനും വിളിക്കാറില്ല. അപ്പം എല്ലാവരും കൂടെ വന്നു കഴിയുമ്പോൾ പലരുടെയും കളികൾ പുറത്തെടുക്കും.
അതെ
അപ്പോൾ അവരും കളിക്കും, പല ഓർമ്മയിൽ നിന്ന് പുറത്തെടുക്കും. അങ്ങനെ പല കളികളും അവിടെ നടക്കും. അതിനുള്ള എക്യുപ്മെൻറ്റ്സ് സാധനങ്ങളൊക്കെ ഞാൻ അവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്.
അവർ ശരിക്കും നല്ല മാനസിക ഉല്ലാസമായിരിക്കും അവർക്ക്.
കളിച്ചാൽ മാത്രം മതി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒത്തിരി കാലം കൂടി ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആശയങ്ങൾ, ഒത്തിരി കാലം കൊണ്ടു നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവിടെ പ്രാവർത്തികമാക്കാൻ പറ്റുമെന്നുള്ളത് നല്ല കാര്യമാണ്.
അപ്പോൾ ബന്ധങ്ങൾ കൂടുമ്പോൾ തന്നെ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കുറച്ച് കുറയാൻ സാധ്യതയുണ്ട്, രക്തസമ്മർദ്ദം തൊട്ട് എല്ലാം.
ഉണ്ട് ഉണ്ട്
അപ്പോൾ അതിൻ്റെ മെഡിക്കൽ ടെസ്റ്റുകളോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ സാർ, ഉദ്ദേശിക്കുന്നുണ്ടോ?
അത് അതുണ്ട് അതുണ്ട് മാസം തോറുമുള്ള മെഡിക്കൽ ചെക്കപ്പുകളുണ്ട്. അതായത് ഞാൻ ആരോഗ്യവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥനായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ജില്ലയിലുള്ള എല്ലാവരുടെയും ബന്ധങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഓരോ മാസം ഓരോ സ്ഥാപനത്തിൽപ്പെട്ട ആൾക്കാരെ വിളിച്ചാൽ അല്ലെങ്കിൽ അറിയുന്ന ആൾക്കാരെ വിളിച്ചാൽ അവർ വന്നിട്ട് മെഡിക്കൽ ക്യാമ്പ് നടത്തും, വേണ്ട സജ്ജീകരണങ്ങളെ കുറിച്ച് ചെയ്ത് കൊടുക്കും. മാത്രമല്ല ബി പി നോക്കാനും അത്യാവശ്യം ഷുഗർ നോക്കാനുള്ള സംവിധാനങ്ങൾ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഒരു മെഡിക്കുള്ള മരുന്ന് എൻ്റെ അടുത്തുണ്ട്, ഞാൻ നോക്കി കൊടുക്കുന്നതായിരിക്കും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, ഒത്തിരി സന്തോഷം.
അങ്ങനെയുള്ള സംവിധാനം അവിടെ ആക്കിയിട്ടുണ്ട്.
അതുകൂടാതെ അവിടെ യോഗയോ അങ്ങനെ വ്യായാമ മുറകളൊക്കെ ആ
തീർച്ചയായിട്ടും യോഗ മുറയുണ്ട്, പിന്നെ വ്യായാമം പരിശീലിക്കുന്നുണ്ട്, പരിശീലിപ്പിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അവിടെ കലാസന്ധികളുണ്ടെന്നുള്ളതാണ്.
ഇതിന്
ആഴ്ചയിലൊന്നൊരു കലാസന്ധി വൈകിട്ട് വൈകുന്നേരങ്ങളിൽ ഇവർ ഉറങ്ങിക്കിടക്കുന്ന കലാവാസനകൾ, പാട്ടായിക്കോട്ടെ നാട്ടുവായിക്കോട്ടെ, അതെല്ലാം പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അവർക്ക് പാടാൻ അറിയാം, പക്ഷേ നമ്മളതിന് പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പോൾ അവരെ ആ കലാവാസന പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരു ദിവസം വൈകിട്ട് കലാസന്ധികൾ മൈക്കൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ശരിക്കും ഒരു ക്ലബിന് മുകളിലാണ് ഇത് സംഭവം.
ആ ക്ലബല്ല, അതൊക്കെ മേലെയാ, അതൊക്കെ മേലെ.
ശരിക്കും ഒരു ക്ലബ്ബല്ല ഇത്, അതിന് മുകളിലാണ് ഇത് ഇതിൻ്റെ പ്രവർത്തനം.
അതെ അതെ അതെ
ഓക്കെ. ആ അതേപോലെ ഈ ഇപ്പം നമ്മളിങ്ങനെ വരുമ്പം ഇതിന് ഒത്തിരി ചിലവുകളുണ്ടല്ലോ, ഒത്തിരി ചിലവുകൾ വരുന്നുണ്ട്.
ഉണ്ട് തീർച്ചയായിട്ടും.
ഇതിപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ഇവരിൽ നിന്ന് എന്തെങ്കിലും ഫീസ് ഈടാക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ സാറിന് നിലവിൽ പ്ലാൻ ഉണ്ടോ?
നിലവിൽ അങ്ങനത്തെ പ്ലാനേ ഇല്ല.
ഒന്നുമില്ല.
സ്വന്തം ഇത് ചെയ്ത് പോകാമെന്നുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്. എൻ്റെ കാലം ഉള്ളിടത്തോളം കാലം ഞാനിത് എൻ്റെ ആരോഗ്യം ഉള്ളിടത്തോളം കാലം ഞാൻ ഈ സംരംഭം മുമ്പോട്ട് കൊണ്ടുപോകും. ആരെയും അഞ്ച് പൈസ മേടിക്കാറില്ല, ഇനി ഫീസുകളിലൊന്നുമില്ല. സഹകരിച്ചാൽ മാത്രം മതി.
ഓക്കെ.
ഓക്കെ.
ഇതിൻ്റെ സമയമൊക്കെ എങ്ങനെയാണ് സാർ? അത് ഫുൾ ടൈം ആണോ അതോ രാവിലെ വൈകുന്നേരം മാത്രമാണോ?
ഫുൾ ടൈം അല്ല, ഫുൾ ടൈം അല്ല. ഈ സൊറ പറഞ്ഞിരിക്കാന്ന് പറഞ്ഞാൽ ഇവർക്കെല്ലാം കുടുംബമുണ്ട്. കുടുംബത്തിൽ പോകണം, ഭാര്യ നോക്കണം, മക്കളെയൊക്കെ നോക്കണം, ഭക്ഷണം കഴിക്കണം, അതൊന്നും ആരും മറക്കരുത്. അതുകൊണ്ട് രാവിലെ ഏഴ് മുതൽ പത്ത് വരെ അവിടെ സൊറ സൊറ പറയാനുള്ള സമയമുള്ളൂ. പിന്നെ വൈകിട്ട് മൂന്ന് മണി മുതൽ എട്ട് മണി വരെ സമയമുള്ളൂ. ബാക്കി ആ സമയങ്ങളിൽ കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിക്കുക, അവരോട് സൊറ പറയുക.
ആ അതുപോലെ സാറേ, നമുക്കിപ്പോൾ ഈ പ്രായമായവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ യാത്ര പോകാനും ഒക്കെ താല്പര്യമുള്ളവരുണ്ടാവും. പക്ഷെ അവർക്ക് അവരെ കൊണ്ടുപോകാൻ ഒരാളില്ല, അവരെ ഗൈഡ് ചെയ്യാൻ ആളില്ല, എവിടെ പോകണമെന്ന് അറിയത്തില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ സാർ എന്തെങ്കിലും അവർക്ക് വല്ല ടൂർ പാക്കേജ് അങ്ങനെ ചെയ്യാം. അവർക്ക് പൈസ വേണം ചെറുതായിട്ട് സാർ ഈടാക്കാം, അത് അവരുടെ ഫീസിൻ യാത്രാ ചിലവുകളൊക്കെ ഈടാക്കിയിട്ടാണെങ്കിലും അവരെ ഒന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു അവർ ചെറിയൊരു വൺ ഡേ പിക്നിക് ആയാലും അങ്ങനെ കൊണ്ടുപോകാനൊക്കെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും.
ഓക്കെ ഓക്കെ
സാറിന് അങ്ങനെ വല്ല പ്ലാൻ ഉണ്ടോ?
ഉണ്ട്. ഈ ടൂറിൻ്റെ ആദ്യത്തെ പാക്കേജ് തന്നെ ടൂർ പാക്കേജാണ്. അത് മസനഗുഡി ഊട്ടിയിലേക്കാണ് ടൂർ പാക്കേജ് ചെയ്തിരിക്കുന്നത്.
അത്ര വലിയ യാത്ര തന്നെയാണ്.
വലിയ യാത്ര തന്നെ. അവർക്ക് ആരോഗ്യ ആരോഗ്യം ഉണ്ടെങ്കിൽ, അവർക്ക് ആരോഗ്യം പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ വേറെ സ്ഥലം മാറ്റി പിടിക്കും.
ടൂർ പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ഞാൻ ഈ കക്ഷിയെ ഇഷ്ടപ്പെടുന്ന ഒരാൾ ആരെന്നറിയോ? നമ്മുടെ പ്രസിദ്ധനായ ലോക സഞ്ചാരി ഉണ്ടല്ലോ, ആരാ?
ആ സഫാരി ടി വിയിൽ ആ ആ ആ ആ കുളങ്ങര, ജോർജ് കുളങ്ങര സാറ്.
സഫാരി ടി വിയുടെ കുളങ്ങര, ജോർജ് കുളങ്ങര. കക്ഷി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എന്താണെന്നറിയോ? നമ്മളൊരു ബസ് സ്റ്റാൻഡിലേക്ക് വരുന്നു, ഒരു ബസ്സിന് കയറിയിട്ട് ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് അവിടെ കറങ്ങി നിന്നിട്ട് അവസാനത്തെ ബസ്സിന് തിരിച്ച് കയറി പോകുന്നു. നമ്മുടെയൊക്കെ ജീവിതം അങ്ങനെ അങ്ങനെ ആകരുത്. ഒരു ബസ് സ്റ്റാൻഡിൽ ഒതുങ്ങപ്പെടേണ്ടതല്ല നമ്മുടെ ജീവിതം. ഒത്തിരി സ്ഥലങ്ങളുണ്ട്. ഈ ലോകം മുഴുവൻ നമുക്ക് ആസ്വദിക്കാനും നമുക്ക് വേണ്ടി ആദ്യം സൃഷ്ടിച്ചേക്കുന്നത് ഇവർക്കെല്ലാം നമ്മൾ ഇത് നമ്മുടെ ഈ പ്രപഞ്ചത്തെ അധികാരി അധികാരിയാണ്. ആസ്വദിക്കണം, കാണാനും ഇതൊക്കെ നമുക്ക് അവകാശമുണ്ട്. പക്ഷേ പലരും എന്താ പറയണ്ടേ, ഒതുങ്ങിപ്പോവുക, ഇറങ്ങുന്നു, എന്തൊക്കെ ചെയ്ത് കൂട്ടുന്നു, പോകുന്നു. വിശാലമായ ലോകമുണ്ട്, ഈ ലോകം കാണണം. അപ്പം കാണാൻ വേണ്ടിയിട്ടും അതിനു വേണ്ടിയാണ് ഈ ടൂറ് പാക്കേജ് ഇവിടെ ആക്കിയിരിക്കുന്നത്.
ഇത് മസിനഗുഡി വഴി ഊട്ടിയിലോട്ട്.
അത് ആദ്യത്തെ ഒരു തമാശ രീതിയിലുള്ള ഒരു മസനഗുഡി ഊട്ടിയാണ് ആദ്യത്തെ പ്രോഗ്രാം.
അതുപോലെ ആളുകൾ ഇങ്ങനെ പറഞ്ഞു കേട്ടു, നിങ്ങളിവിടെ ചെറിയ ബിസിനസ് സംരംഭം പോലെ എന്താ ആഴ്ച ചന്തയോ അങ്ങനെ എന്തെങ്കിലും സംഭവം തുടങ്ങാമോ എന്ന് പറഞ്ഞു കേട്ടു.
ഉണ്ടുണ്ട്. ആ അത് രസകരമായൊരു കാര്യമാണ്.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ സാറേ?
ഇവരുടെ ഒന്നും പൈസ കാണത്തില്ല. പ്രത്യേകിച്ച് വീട്ടിലിരിക്കുന്ന ആരൊന്നും മക്കളെ പൈസ കൊടുക്കുകയല്ല, അവരൊക്കെ വട്ടച്ചോറൊന്നും പൈസ ഉണ്ടാകത്തില്ല. പക്ഷേ അവരുടെ വീട്ടിൽ ഒരു കൊല നിപ്പുണ്ടാവും, അല്ലെങ്കിൽ ഒരു കോഴി ഉണ്ടാവും. ആ കോഴിയെ സംഘത്തിലേക്ക് കൊണ്ടിരുന്നു, അല്ലെങ്കിൽ വാഴക്കല കൊണ്ടിരുന്നു. എന്നിട്ട് ഈ വാഴക്കലയും കോഴിയും തമ്മിൽ ചേഞ്ച് ആക്കും. അപ്പോൾ കൊല കൊണ്ടുവന്നതിന് ആ കോഴിയെ കൊണ്ടുപോകാം, കോഴിയെ കൊണ്ടുപോകുന്നതിന് കൊല കൊണ്ടുപോകാം. അപ്പം അങ്ങനെ ആഴ്ച എന്താ പറയുക, ചേഞ്ചാണ്. അതിനൊരു വിലയിടുന്നു, ബാക്കി പൈസ കൊടുക്കുന്നു. അപ്പം എല്ലാ സാധനങ്ങളും നാടൻ സാധനങ്ങൾ എല്ലാവർക്കും ലഭിക്കുന്നു. വിറ്റഴിക്കാനും വാങ്ങാനുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകുന്നു.
അപ്പോൾ വിഷാംശം ഇല്ലാത്ത സാധനങ്ങളൊക്കെ അല്ല, പച്ചക്കറികളും ഒക്കെ എത്തിക്കാൻ പറ്റുമല്ലേ?
വിഷാംശ സാധനം കഴിക്കുകയും ചെയ്യാം, മേടിക്കുകയും ചെയ്യാം, പച്ചക്കറികൾ ആ പറ്റും.
അപ്പോൾ ഇതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം എന്താണ് സാർ ഉദ്ദേശിക്കുന്നത്?
ഈ മഹനീയമായ സംരംഭത്തിൻ്റെ ഉദ്ഘാടനം നാളെ മാവന്തോട്ടിൽ വെച്ച് ആ സ്ഥാപനത്തിന് മുമ്പിൽ വെച്ചാണ്, വൈകിട്ട് ആറു മണിക്കാണ്. പ്രശസ്ത ചിത്രകാരി ജിഷ മഠത്തിലാണ്. ആ ഉദ്ഘാടനത്തെക്കുറിച്ചൊരു കാര്യം ഞാൻ പറയാം. ജന്മന ആ ഒരു കുമാരി എന്ന് പറഞ്ഞാൽ നാൽപ്പത് വയസ്സുണ്ട്. ജനിച്ച നാൾ മുതൽ വീൽചെയറിൽ ഇരിക്കുന്ന ഒരു കൊച്ചു കൊച്ചാണ്. എല്ല് മുറിയുന്ന ഒരു അസുഖമാണ് ആ കക്ഷിക്കുള്ളത്. എപ്പോഴും വീൽചെയർ തന്നെയാണ് കക്ഷി ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഏത് പ്രവർത്തനത്തിനും ഏത് ഉദ്ഘാടനത്തിനും ജോലി ചെയ്യുമ്പോൾ ഈ ജിഷ മഠത്തിനെ വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു പുറത്തിറങ്ങുമ്പോഴുള്ള സന്തോഷം ഞാൻ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സംരംഭത്തിന് ഞാൻ ഉദ്ഘാടകയായിട്ട് ജിഷ മഠത്തിനെ വിളിച്ചത്. പിന്നെ ഒന്നുകൂടെ പറഞ്ഞു വെക്കാം, ഇതിൻ്റെ വിശിഷ്ട വ്യക്തി എന്ന് പറയുന്നത് വേറെ ആരുമല്ല, നമ്മുടെ പയ്യാവൂര് പത്ത് നൂറ്റമ്പതോളം പേരെ തെരുവിൽ നിന്നെടുത്ത് അവരെ പുഴുക്കളെ കഴുകി അവരെ സ്വന്തം മക്കളെ പോലെ സംരക്ഷിക്കുന്ന സജി ബ്രദറുണ്ട്, തെരേസ ഫാമിലിലെ ആ ത ആ സജി ബ്രദറാണ് നമുക്ക് ഇവിടെ എല്ലാവരെയും ആദരിക്കുന്നത്. കാര്യം ആദരിക്കാൻ പറ്റിയ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കി ചിന്തിച്ച ആൾ സജി ബ്രദറാണ്. സജി ബ്രദറായിരിക്കും ഇതിൻ്റെ വിശിഷ്ട വ്യക്തി. അപ്പോൾ നാളത്തെ ഈ സംരംഭ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ഈ നാട്ടിലുള്ള എല്ലാവരെയും ഹാർദവമായിട്ട് ക്ഷണിക്കുകയാണ്. പ്രത്യേകിച്ച് അറുപത് കഴിഞ്ഞ് എല്ലാവരും വരണം. മാത്രമല്ല ഇത് അറിയാനും കൂടുതൽ ആൾക്കാരെ ചേർക്കാനും ഒക്കെ ആയിട്ട് നാട്ടിലെ മുഴുവൻ പേരെയും ഞാൻ ഈ സംരംഭത്തിലേക്ക് എൻ്റെ എൻ്റെ പേരിലും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. വരണം, മറക്കല്ല. ഡൺ.
അപ്പൊ സാറേ, ഒത്തിരി സന്തോഷം. ഇങ്ങനെ ഒരു പ്രസ്ഥാനം തുടങ്ങാൻ സാധിച്ചതിൽ, അത് അറിയാൻ സാധിച്ചത് തന്നെ ഒത്തിരി ഇതുണ്ട് സാറിന് ഒത്തിരി. പിന്നെ അതുകൂടാതെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. സാറിന് ഈ ഈ ഹെൽത്ത് മേഖലയിൽ സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് വരെ മേടിച്ച ഒരു വ്യക്തിയാണ്. അതെന്തായിരുന്നു ഒന്ന് പറയാം സാറേ?
അത് ടി ബിയാ, ക്ഷയരോഗത്തിൻ്റെ ഒരു കാര്യമായിരുന്നു. കാരണം ചുമ്മാ ചുമയ്ക്കുന്ന ആൾക്കാർ സമൂഹത്തിലുണ്ട്, അതൊരു ലക്ഷണമാണ് ടി ബിയുടെ. അപ്പം നമ്മൾ ആ ചുമ്മാ ചുമക്കുന്ന ഒരു ആശാപ്രവർത്തകരെ ഉപയോഗിച്ച് കണ്ടുപിടിച്ച് അവർക്ക് രോഗം കണ്ടുപിടിച്ച് ആ രോഗത്തിന് ചികിത്സിച്ച് ഒത്തിരി പേരെ ഭേദമാക്കാൻ പറ്റും, കണ്ടുപിടിക്കാൻ പറ്റും. അത് വലിയൊരു കാര്യമാണ്. കാരണം കണ്ടുപിടിച്ചില്ല എങ്കിൽ ആ ടി ബി ചുമച്ചാൽ ഒരു പത്ത് പേർക്ക് ഒരാൾ കൊടുക്കും, നൂറ് പേർക്ക് എത്രയായി, ആയിരം പേരായി. അപ്പം അങ്ങനെ പടർന്നുകൊണ്ടിരിക്കും. അപ്പം നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ അത് പകരാതിരിക്കും, നമുക്ക് ടി ബി ഇല്ലാതിരിക്കും. ആ സംരംഭം വൻ വിജയമായിരുന്നു. അങ്ങനെ സംസ്ഥാനത്തിൻ്റെ അവാർഡെല്ലാം അന്ന് മേടിച്ചിരുന്നു. Okay okay
Okay, thank you sir. അപ്പൊ നമുക്ക് എല്ലാവർക്കും സാറിന്റെ ഈ ഉദ്യമത്തോട് നമുക്ക് എല്ലാവർക്കും സഹകരിക്കാം, പോസിറ്റീവായിട്ട് എടുക്കാം. അപ്പൊ സാറിന് ഒത്തിരി ആശംസകൾ തരാം. എല്ലാം വിജയിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Thank you.
okay, done. Thank you.